The ജേർണലിസ്റ്റിലേക്ക്. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭക്കേസും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമൊക്കെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി തുടർച്ചയായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയെക്കുറിച്ചോ അദ്ദേഹം ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട വോട്ട് ചോരി ആരോപണത്തെക്കുറിച്ചോ ഉള്ള വാർത്തകളൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് മുങ്ങിപ്പോയിരിക്കുന്നു. ഇനി കുറേ അധികം ദിവസം കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അവർ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇക്കിളിക്കഥകളുടെ പിറകെ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു തെളിവ് പോലും നൽകപ്പെടാത്ത, ഒരു ക്രിമിനൽ കേസ് പോലും രജിസ്റ്റർ ചെയ്യപ്പെടാത്ത വിഷയത്തിലാണ് രാഷ്ട്രീയ ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി മാത്രമുള്ളൊരു വിഷയത്തെ പ്രൊജക്റ്റ് ചെയ്ത് ദിവസങ്ങൾ ചെലവഴിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും നിർഭാഗ്യകരമായ വസ്തുത. പക്ഷേ നമ്മൾ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ട് ചോരി ആരോപണവും ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ അധികാർ യാത്രയും ഒന്നും ഒരിക്കലും വിസ്മരിച്ചുകൂടാ. കാരണം നമ്മുടെ രാജ്യത്ത് ഒരിക്കലും ഇതുപോലുള്ളൊരു യാത്രയോ ഇത്തരം ഗുരുതരമായ ആരോപണമോ അതിൻ്റെ ഫോളോ അപ്പുകളോ ഉണ്ടായിട്ടില്ല. ഒരു യഥാർത്ഥ ജനാധിപത്യ വിശ്വാസി, ഭരണഘടനയെ മുറുക്കെ പിടിക്കുന്ന ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഓരോ വ്യക്തിയും രാഹുൽ ഗാന്ധിയുടെ യാത്രയുടെ വിവരങ്ങൾ തത്സമയം അറിയണം, അത് ചർച്ച ചെയ്യണം, അത് രാജ്യവ്യാപകമായി തന്നെ ഒരു വലിയ വിഷയമായി അങ്ങനെ നിൽക്കണം, അതിന് പരിഹാരമുണ്ടാകണം എന്ന് കരുതുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ വളരെ പ്രാധാന്യത്തോടു കൂടി ഞാൻ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ അപായപ്പെടുത്താൻ ശ്രമമുണ്ടാകുമെന്ന ഭീതി ഇപ്പോൾ കോൺഗ്രസ് അണികൾക്കിടയിലടക്കം വ്യാപകമായി പടർന്നു പിടിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ യാത്രയുടെ ദൃശ്യങ്ങൾ നോക്കുക, അദ്ദേഹം നിൽക്കുന്നത് ജനലക്ഷങ്ങൾക്ക് നടുവിലാണ്. അദ്ദേഹത്തെ കാണാനായി എത്തുന്ന ആരെയും അദ്ദേഹം നിരാശപ്പെടുത്തുന്നില്ല, എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നുണ്ട്. ജനക്കൂട്ടത്തിൽ നിന്നിടയിൽ നിന്ന് വരുന്ന പലരെയും ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ അതിജീവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം കാണുന്നുണ്ട്, കൈകൊടുക്കുന്നുണ്ട്, ചേർത്ത് നിർത്തുന്നുണ്ട്. വോട്ട് നഷ്ടപ്പെട്ടു എന്ന് പരാതി പറയാനെത്തുന്ന കർഷക സഹോദരങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ അദ്ദേഹം അദ്ദേഹത്തിന് അരികിലേക്ക് വിളിക്കുന്നുണ്ട്, അവർക്ക് മൈക്ക് കൊടുക്കുന്നുണ്ട്, അവരെ കൊണ്ട് പരാതികൾ ഉന്നയിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് ഈ ജനങ്ങളെ മുഴുവൻ കേൾപ്പിക്കുന്നുണ്ട്. സുരക്ഷ എന്ന് പറയുന്നൊരു പരിപാടി രാഹുൽ ഗാന്ധിയുടെ ഈ യാത്രയ്ക്കുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ യാത്ര കടന്നു പോകുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ പിതാവ് ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു. ആ പ്രധാനമന്ത്രിയുടെ, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വീക്ഷണങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ജീവൻ പകരാൻ വേണ്ടിയാണ് താനിപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം എക്സിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിനെയൊക്കെ വെറുക്കുന്ന, ഇതൊന്നും ഇവിടെ വേണ്ട എന്ന് കരുതുന്ന ഫാസിസ്റ്റ് മനസ്സുകൾ രാഹുൽ ഗാന്ധിയെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തുമോ എന്ന ചോദ്യം, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന വിലയിരുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പടരുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ആശയം അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ അത് വലിയ തോതിൽ രാജ്യത്ത് ചർച്ചയായിട്ടുണ്ട്. ഈ വിധത്തിലാണ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ബീഹാറിൽ ഇനിയുള്ള ദിവസങ്ങൾ നടന്നു കയറുന്നതെങ്കിൽ തീർച്ചയായും ബി ജെ പിയുടെയും നിതീഷ് കുമാറിന്റെയും ഒക്കെ വലിയൊരു സമ്പൂർണമായ പതനം ബീഹാറിൽ ഉറപ്പാണ്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ നിതീഷ് കോൺഗ്രസിനൊപ്പം ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നിതീഷ് കുമാറിന്റെ ചരിത്രം അങ്ങനെയൊക്കെയാണ്. കൂടുതൽ ഘടകകക്ഷികൾ ബി ജെ പിയിൽ നിന്ന് എൻ ഡി എയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ഇന്ത്യ മുന്നണിയിലേക്ക് വന്നാൽ അത് എൻ ഡി എയുടെ പതനത്തിലേക്ക് പോലും പോകാനുള്ള സാധ്യതയുണ്ട്, ഭരണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം എന്താണ്? രണ്ട് ഘടകകക്ഷികളുടെ ഊന്നുവടിയിന്മേലാണ് മോദി അവിടെ സുഖമായിട്ടിരുന്ന് ഭരിക്കുന്നത്. രാഹുൽ ഗാന്ധി ആകട്ടെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അത്രയേറെ ഷാർപ്പാണ്. ഈ വിഷയത്തിൽ ഞാൻ കോൺഗ്രസിന്റെ വക്താവ് രാജു പി നായരുമായി കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖം നടത്തിയിരുന്നു. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ അന്ന് തന്നെ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ അത് ഒന്നുകൂടി പ്രേക്ഷകരോട് പറയണമെന്ന് തോന്നി, നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, നിങ്ങളതൊന്ന് കണ്ട് വിലയിരുത്തണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകമായി ചെയ്യുന്നത്. ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയത്തിൽ തന്നെ നിരവധി സംശയങ്ങൾ രാജു പി നായർ ഉന്നയിക്കുന്നുണ്ട്. അത് ഈ വോട്ടർ അധികാര യാത്രയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ട് തന്നെയുള്ളതാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള കടന്നാക്രമണങ്ങൾ, അതേക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം രാഹുൽ ഗാന്ധിക്ക് അപായപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന തോന്നലുണ്ടോ, അദ്ദേഹത്തിന് അതേക്കുറിച്ച് ഭീതിയുണ്ടോ എന്ന ചോദ്യത്തോടും രാജു പി നായർ പ്രതികരിക്കുന്നുണ്ട്. അത് മാത്രം, ആ പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ മാത്രം ഒന്നുകൂടി പ്രേക്ഷകരൊന്ന് കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. രാഹുൽ ഗാന്ധിയെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടോ എന്ന സംശയം എനിക്കുണ്ട്. അതിൽ രാഹുൽ ഗാന്ധിക്ക് ഉള്ള നിലപാട് എന്താണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സെക്യൂരിറ്റിയൊക്കെ കുറച്ചൊരു സാഹചര്യമുണ്ട് എന്ന് മാത്രമല്ല, ഫാസിസ്റ്റ് ശക്തികൾ ഏതറ്റം വരെയും പോകാൻ സാധ്യതയുണ്ടുള്ള ഭീതിയും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുണ്ട്. പക്ഷെ അതിനെയൊക്കെ കോൺഗ്രസ് എങ്ങനെയാണ് കാണുന്നത്, അതിനോടുള്ള രാഹുൽ ഗാന്ധിയുടെ നിലപാട് എന്താണ് തുടങ്ങി കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അത് ഒന്ന് കാണുക, വിലയിരുത്തുക. ഇപ്പോൾ നമുക്ക് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇത്രയും വ്യാപകമായ ഒരു കള്ളയോട്ട ആരോപണം ഉയർന്നിട്ടില്ല. അപ്പോൾ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു സംഘം രാഹുൽ ഗാന്ധിയെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ആശങ്ക, അത്
രാഹുൽ ഗാന്ധിയെ എന്ത് ചെയ്യാൻ? രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയെ പരമാവധി ചെയ്യാൻ പറ്റുമോ കൊല്ലാൻ കഴിയും. രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നപ്പോൾ അതിനകത്ത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ തീവ്രവാദ കേന്ദ്രമായിട്ടുള്ള പുൽവാമയിൽ പോലും സെക്യൂരിറ്റി നടക്കാൻ പാടില്ല, കാറിൽ യാത്ര ചെയ്യുന്നപ്പോൾ ഇല്ല ഞാൻ നടന്നേ തീരൂ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മരണത്തിൽ ഭയമില്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞല്ലേ? മരണഭയമില്ലാത്ത ഒരാളെ പിന്നെ എന്ത് കാട്ടി പേടിപ്പിക്കാനാ?
രാജ്യത്ത് ഇന്ന് പ്രതിപക്ഷത്തിന്റെ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ ഉയരുന്ന ശബ്ദം രാഹുൽ ഗാന്ധിയുടേതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തല്ലോ. അഞ്ചു ദിവസം ഇ ഡിയുടെ മുമ്പിലിരുത്തി ചോദ്യം ചെയ്തു, ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അല്ലാതെ എത്ര കേസുകളാണ് രാജ്യം മുഴുവൻ കൊടുത്തിരിക്കുന്നത്, സംഘപരിവാർ കൊടുത്തിരിക്കുന്നത്, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ജയിൽ കാട്ടി പേടിപ്പിക്കാൻ കഴിയില്ല, അയോഗ്യത കാണിച്ച് പേടിപ്പിക്കാൻ കഴിയില്ല. പിന്നെ പരമാവധി ചെയ്യാൻ കഴിയുന്നത് കൊല്ലാൻ കൊന്നു കളയുക എന്നുള്ളതാണ്. ആ മരണഭയത്തെ അതിജീവിച്ച മനുഷ്യനെ പിന്നെ പേടിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ചും ഭയം ഉണ്ടാവും, പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചോളം മരണഭയം പോലും അതിജീവിച്ചവനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്നും ചെയ്യാനായിട്ട് ബി ജെ പിക്ക് സാധിക്കില്ല.
അവസാനം ഒറ്റ ചോദ്യം കൂടെ, ഇത് ബി ജെ പിയെ ദൂരവ്യാപകമായിട്ട് എങ്ങനെയൊക്കെയായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കങ്ങൾ പ്രതിസന്ധിയിലാക്കാൻ പോവുക? സമീപഭാവിയിൽ മോദി സർക്കാർ താഴെ വീഴുന്നൊരു സാഹചര്യത്തിലേക്ക് ഇത് എത്താൻ സാധ്യതയുണ്ട്?
നോക്കൂ, എല്ലാ ഫാസിസ്റ്റ് ഭരണകൂടവും ഒരു പരിധി കഴിഞ്ഞാൽ അവർക്ക് തകർച്ചയിലേക്കാണ് അവർ പോവുക. കാരണം ജനങ്ങളെ അവരെ വികാരം ഉയർത്തിക്കൊണ്ട് ഒരു ഒരു പരിധി വരെ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ പറ്റുള്ളൂ. ഇന്ന് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാത്തിൻ്റെയും കാരണം മുസ്ലിമാണെന്ന് പറഞ്ഞു വരുത്തുകയാണ് ചെയ്യുന്നത്. ഒരു ഘട്ടം വരുമല്ലോ, പെട്രോളും ഡീസലിന്റെയും വില വർദ്ധിപ്പിക്കുന്നത് മുസ്ലിമല്ല. ജോലിയില്ലാതെ ഒരു ശതാബ്ദ ഒരു ശതാബ്ദത്തിന്റെ പകുതിയോളത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയിൽ നിൽക്കുന്നത് മുസ്ലിം കാരണമല്ല. അവർക്ക് വിലക്കയറ്റം ഉണ്ടാവുന്നത് മുസ്ലിം കാരണമല്ല. അതുപോലെ തന്നെ അവരനുഭവിക്കുന്ന മറ്റ് പ്രശ്നങ്ങൾ ഒന്നും മുസ്ലിം കാരണമല്ല. ഈ രാജ്യം ട്രംപ് നമ്മുടെ അധിക തീരുവ ചുമത്തുന്നത് മുസ്ലിം കാരണമല്ല. രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ കഴിയാത്തത് മുസ്ലിം കാരണമല്ല. അപ്പൊ ഒരു ഘട്ടം വരും, ഇത് മുസ്ലിമിനെ കാണിച്ചുകൊണ്ട് സ്വന്തം വീഴ്ചകളെല്ലാം മറച്ചു വെക്കുന്ന ഒരു ഭരണകൂടമാണ് നരേന്ദ്രമോദി എന്നുള്ളത് ഒരു ഘട്ടം വരും. ഞാൻ വിശ്വസിക്കുന്നത് ആ ഘട്ടം കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ആ ഘട്ടം കഴിഞ്ഞിരുന്നു. പക്ഷെ വോട്ട് ക്രമക്കേടിലൂടെയാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ. നമുക്ക് കണക്കുകൾ ഇപ്പൊ രാഹുൽ ഗാന്ധി പറയുമ്പോൾ മാത്രമല്ല, അതിനു മുമ്പ് തന്നെ നമുക്കറിയാം. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒന്നാം ഘട്ടത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ ഔദ്യോഗികമായിട്ടുള്ള എണ്ണം പുറത്തുവിടുന്നത് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യയും ഇല്ലാതിരുന്ന സമയത്ത് പോലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് പുറത്തുവിട്ടിരുന്നു. ഒന്നാം ഘട്ടത്തിലെ പതിനൊന്ന് ദിവസം കഴിഞ്ഞ്, രണ്ടാം ഘട്ടത്തിലെ നാല് ദിവസം കഴിഞ്ഞ്, മൂന്നാം ഘട്ടത്തിലെ അഞ്ച് ദിവസം കഴിഞ്ഞെല്ലാമാണ് ഇത് പുറത്തുവിടുന്നത്. അങ്ങനെ പുറത്തുവിട്ട കണക്കുകൾ വന്നു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ അന്നത്തെ ദിവസം വൈകുന്നേരം വന്ന കണക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കും തമ്മിൽ ഇന്ത്യയിൽ മുഴുവൻ അഞ്ചു കോടി വോട്ടുകളുടെ വ്യത്യാസം ഉണ്ടാണ്. അഞ്ചു കോടി വോട്ടുകളുടെ സാധാരണ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് ഈ രണ്ട് എണ്ണ കണക്കിൽ തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവുക. പക്ഷേ ഇവിടെ പത്ത് മുതൽ പന്ത്രണ്ടര ശതമാനം വരെ വ്യത്യാസം വന്നു. ആ പത്ത് മുതൽ പന്ത്രണ്ടര ശതമാനം വരെ വ്യത്യാസം വന്നെടുത്ത് ബി ജെ പി ക്ലീൻ സ്വീപ്പാണ്. ഇപ്പൊ മധ്യപ്രദേശ് ആണെങ്കിലും രാജസ്ഥാൻ ആണെങ്കിലും ഗുജറാത്ത് ആണെങ്കിലും ഉള്ള സ്ഥലങ്ങളിൽ, ഛത്തീസ്ഗഡ്, അങ്ങനെ പല സ്ഥലങ്ങളിലും, ഇന്ത്യ ഹൃദയ മേഖല ഉൾപ്പെടുന്ന പല സ്ഥലങ്ങളിലും ബി ജെ പി ക്ലീൻ സ്വീപ്പാണ്. മനസ്സിലായി? പക്ഷേ ഉത്തർപ്രദേശിൽ എന്തോ ഒരു കാരണം കൊണ്ട്, അത് യോഗി ആദിത്യനാഥും നേതൃത്വവും തമ്മിലുള്ള അകൽച്ചയാണോ എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ ഈ വോട്ട് ഡിഫറൻസ് ഉത്തർപ്രദേശിൽ വന്നത് സ്വാഭാവികമായിട്ടുള്ള പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടുള്ള പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വെച്ച് ഉത്തർപ്രദേശിൽ വന്നപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിലെ ഏറ്റവും വലിയ കോർ ആർ എസ് എസിന്റെ സ്ഥലമെന്ന് പറയുന്നിടത്ത് യാഥാർത്ഥ്യബോധത്തോടുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ബി ജെ പി തകർന്നടിഞ്ഞു. നരേന്ദ്രമോദി പോലും പരാജയപ്പെടുന്ന സാഹചര്യമായിരുന്നു. മൂന്ന് നാല് ഘട്ടം കഴിയുമ്പോൾ ആറായിരത്തിലാനും വോട്ടെടുപ്പ് താഴത്താണ്. പിന്നീട് ഏകദേശം ഒന്നര മണിക്കൂറോളം യാതൊന്നും പുറത്തേക്ക് വരുന്നില്ല. അത് കഴിയുമ്പോഴാണ് പിന്നെ അദ്ദേഹം വിജയിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ യഥാ ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വിധി നരേന്ദ്രമോദിക്കെതിരായെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചതാണെന്നുള്ളത് തെളിവായി വന്നിരിക്കുന്നു. അപ്പോൾ ഇനി ആ തെരഞ്ഞെടുപ്പുകൾ നീതിയുക്തമായി നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അത് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ്. അവരുടെ തീരുമാനത്തിന് വിരുദ്ധമായ ഒരു സർക്കാരാണ് വന്നിരിക്കുന്നത്. തങ്ങളുടെ ആത്മാഭിമാനത്തെ തന്നെ ഇല്ലാതാക്കിയ ഒരു സർക്കാരാണെന്നുള്ള അവർക്ക് ബോധ്യം വരുന്നിടത്ത് തീർച്ചയായിട്ടും മാറ്റം അനിവാര്യമായും എന്ന സംശയമില്ല.
വളരെ നന്ദി ശ്രീ രാജു പി നായർ.